വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലെ വിജയിയെ മുൻകൂറായിട്ട് നിശ്ചയിച്ചിട്ടാണ് പരിപാടി നടത്തുന്നതെന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടത്. ഒരുപാട് പേര് അതിന് കമൻസായിട്ട് വന്നു. ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം പേരോളം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ ആറായിരത്തിനടുത്ത് ലൈക്ക് ആ വീഡിയോയ്ക്ക് വന്നിട്ടുണ്ട്. ഒപ്പം രണ്ടായിരത്തി അഞ്ഞൂറോളം ഷെയർസ് നിലവിൽ ഇതുവരെ പോയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ പലരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി കുറേ പിന്നെ നമ്മളെപ്പോലെയുള്ള പിന്നെ ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിയൊക്കെ ആരെങ്കിലും കാണുമെന്നൊക്കെ പറഞ്ഞ് വളരെ മോശം രീതിയിലാണ് കമൻസും കാര്യങ്ങളൊക്കെ ചിലതൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ അതിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. ബിഗ് ബോസ് എന്താണെന്നുള്ളത് ആദ്യം നിങ്ങൾ പഠിക്കണം, എന്നിട്ട് മാത്രമേ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി പാടുള്ളൂ. ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ സാംസ്കാരിക ബോധം എന്താണെന്നുള്ളതും അത് ഏത് നിലയിലാണ് നമ്മുടെ സമൂഹത്തിൽ നല്ല രീതിയിൽ വരുന്നത് എന്നൊക്കെ ഞാൻ നിങ്ങളോട് കൃത്യമായിട്ട് പറഞ്ഞു തരാം ഈ വീഡിയോയിലൂടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് വന്ന ഒരു വീഡിയോ ഒന്ന് പരിശോധിക്കാം. എന്നിട്ട് കൃത്യമായിട്ട് എന്താണ് ബിഗ് ബോസ് എന്നുള്ള കാര്യം പറഞ്ഞുതരാം. വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോവാം.
രതീഷിന്റെ പെങ്ങളാണെന്ന് പറയുമ്പോ അറിയാലോ എന്താണെന്ന് അറിയാലോ.
എന്റെ തന്ത ആനയുടെ മണ്ടേ കയറുന്ന പറഞ്ഞ എന്റെ ചന്തയിൽ
ഇതൊരു ഒരു മിസ്റ്റേക്ക്, എനിക്ക് വീഡിയോ മാറിപ്പോയതാണെന്ന് തോന്നുന്നു. ഒരു സെക്കൻഡ്, ജാസ്മിനും റോക്കിയുടെ വീഡിയോ ആണല്ലോ ഇപ്പോൾ. ഒരു സെക്കൻഡ്, യെസ്, ഒന്നുകൂടെ കേൾക്കാം.
രതീഷിന്റെ പെങ്ങളാണെന്ന് പറയുമ്പോ അറിയാലോ എന്താണെന്ന് അറിയാലോ.
എന്റെ തന്ത ആനയുടെ മണ്ടേ കയറുന്ന പറഞ്ഞ എന്റെ ചന്തയിൽ അതിന് പറഞ്ഞില്ല.
രതീഷിന്റെ പെണ്ണ് പെങ്ങളാണെന്ന് പറയുമ്പോ ചന്തി ആരെ ചന്തി?
ആ പോടെ.
എന്ത് ചന്തി?
അത് വീഡിയോ ബിഗ് ബോസിൻ്റെ ആണ്. പക്ഷെ അത് അങ്ങനെ നല്ലൊരു പരിപാടിയാണ്. അങ്ങനെ ഒന്ന് നോക്കാം. ചന്തി ചന്തി എന്ന് പറയുന്നില്ല അത് അല്ലേ? ചന്തി അങ്ങനെ മോശമാക്കൊന്നുമല്ല, നിതംബത്തിൻ്റെ മറ്റൊരു വാക്കാണ് ചന്തി. പക്ഷെ എന്നാലത് ഇവിടെ നല്ലൊരു പരിപാടിയാണല്ലോ, സാംസ്കാരികമായിട്ടും എല്ലാം നല്ല കണ്ടസ്റ്റൻസ് ആണല്ലോ ഇപ്രാവശ്യം. പിന്നെ എന്താ ഇങ്ങനെ പറ്റിയത് നോക്കാം. ചിലപ്പോൾ അത് പിന്നീട് വരുമ്പോൾ അതിൻ്റെ കൃത്യമായ രീതിയിലേക്ക് സംഭവം മനസ്സിലാവുമായിരിക്കും. നോക്കാം.
നീ ചന്തി ആയതുകൊണ്ടാണ് നിന്റെ വായിന്ന് ചന്തി എന്നുള്ള വാക്ക് വന്നത്.
എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, തരും.
നീ വെറും ചന്തി, മനസ്സിലായ?
അതിനെന്തുവാ പറയും. ഞാൻ ചന്തിയോ ചന്തീന്ന് വാക്കൊന്ന് ചന്തീന്നൊരു വാക്കൊന്ന് പറഞ്ഞ ചന്തിക്ക് ചന്തീന്നല്ലാത്ത
നീ വെറും ചന്തി പോടി.
ഏയ് അതാവില്ല. അവസാനത്തെ പോർഷൻ ഒന്നുകൂടെ ഒന്ന് നോക്കാതെ.
നീ വെറും ചന്തി പോടി.
ചന്തീന്ന് വാക്കൊന്ന് ചന്തീന്നൊരു വാക്കൊന്ന് പറഞ്ഞ ചന്തിക്ക് ചന്തീന്നല്ലാത്ത കുട്ടപ്പന്നെ വിളിക്കോ കയറി.
അത് ജാസ്മിൻ പറഞ്ഞത് ശരിയാണ് അല്ലേ? ശരി തന്നെയല്ലേ? ചന്തിക്ക് ചന്തി എന്നല്ലാതെ കുട്ടപ്പൻ വിളിക്കോ? കുട്ടപ്പൻ വിളിക്കോ? ഇല്ലല്ലോ.
എന്നാൽ പിന്നെ പരിപാടി നല്ല പരിപാടിയാണ്. നമ്മളിനി എന്ത് പറഞ്ഞാലും പരിപാടി മോശം പരിപാടിയൊന്നുമല്ല. ഈ വീഡിയോ ഇത് അങ്ങനെ വന്നെന്നറിയില്ല, പക്ഷെ നല്ല നല്ല പരിപാടിയാണ്, നല്ല പരിപാടിയാണ്. എല്ലാവരും കാണണം, പരിപാടി കാണണം. വെറുതെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊന്നും തെറി വിളിച്ചാൽ പോരാ. പരിപാടിയുടെ കൃത്യമായ വശങ്ങൾ അറിഞ്ഞുകൊണ്ട് മാത്രം ഒരു പരിപാടി കാണുക. തീർച്ചയായിട്ടും എല്ലാ പരിപാടിക്കും അതിൻ്റെ നല്ല വശങ്ങളും മോശം വശങ്ങളും ഉണ്ടല്ലോ, അല്ലേ? അങ്ങനല്ലേ? എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട്, ഞാൻ കാണുന്ന പരിപാടിയാണ് സത്യം. തുടങ്ങാനായി, പരിപാടി തുടങ്ങാനായി. ഞാൻ എന്നാൽ പിന്നെ അങ്ങോട്ട്.
Bigg Boss Malayalam season six twenty four into seven full time on Disney plus ഹോട്ട്സ്റ്റാറിൽ.